നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ ഹെൽപ്പ് ചെയ്യും ഗൈസ്. മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ നല്ല സ്മെല്ല് കിട്ടണ്ടേ? എന്നാൽ കഴിയുന്ന വിധത്തിൽ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കാർത്തിക് സൂര്യയും നമ്മൾ ഇന്ദ്രജിത് വ്ലോഗി പാലക്കാട് വന്ന എൻ്റെ ഇൻസ്പിറേഷൻ കേട്ടോ. അവരെ വീഡിയോ ഞാൻ ഒരുപാട് കാണുന്ന, എനിക്ക് അവർ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും യൂട്യൂബർമാർ മറ്റുള്ളവർക്ക് പ്രചോദനമാവണം.
ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് പ്രചോദനമായത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോയത് കാഞ്ഞങ്ങാടിലെ ഷോപ്രിക്സിലേക്കാണ്. സാധനം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അതെന്താണെന്നില്ല ഞാൻ വഴിയെ കാണിച്ചു തരാം.
നമുക്ക് bleaching powder ആവശ്യമാണ്. ബ്ലീച്ചിങ് പൗഡറോ ഗൈസ് 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കൂറമുട്ടായില്ല, കൂറമുട്ടായി വേണം.
അപ്പോൾ ഷോപ്രിക്സിൻ്റെ ഓരോ സെക്ഷനിൽ പോയിട്ട് സാധനം കളക്ട് ചെയ്യുന്നുണ്ട്.
bleaching powder കിട്ടി 3 പാക്കറ്റ്. ഇനി കൂറമുട്ടായി വേണം. ഓക്കെ, കൂറമുട്ടായി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതാണ് കൂറമുട്ടായി. ഇതൊന്നും മതി തോന്നുന്നു കേട്ടോ. ഓരോന്നിൽ നമുക്ക് ഓരോന്നിൽ ഇട്ട് കൊടുക്കാം. ഓരോ മറ്റേ യൂറിനലില്ലേ, അതിൽ നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി അടത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ബ്ലീച്ചിങ് പൗഡറും 3 പാക്കറ്റ് ബ്ലീച്ചിങ് പൗഡറും. ഇതിന്റെ പേരെന്താ പറയുക ശരിക്കും? നപ്പാത്തലൈൻ ബോൾസ്. നപ്പാത്തലൈൻ ബോൾസ് എന്നാ നോക്കിയേ, നപ്പാത്തലൈൻ ബോൾസ് അങ്ങനല്ലേ? അതെ. ആ എന്തെങ്കാട്ടിക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വേണ്ടത് ഗ്ലൗസ് വേണം. അതുപോലെ തന്നെ ഈ സ്മെല്ല് ഒരു പാക്കറ്റില്ലേ, ബാത്റൂമിൽ തൂക്കിയിരുന്ന സാധനം, അത് നമുക്ക് റേറ്റ് നോക്കിയിട്ട് എടുക്കാം. അപ്പുറത്തേക്ക് പോവാം, വാ.
ഹൊയ്യാരേ ഹൊയ്.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. എന്താ ഈ ബാത്റൂമിൽ തൂക്കിയിരുന്ന സാധനം സ്മെല്ലിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഏറ്റവും കുറഞ്ഞ നോക്കിയിട്ട്, അപ്പൊ ഇത് ഏറ്റവും കുറഞ്ഞ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. അതിന് സൗണ്ട് ഇല്ലടാ, സൗണ്ടെല്ലാം പോയി, സൗണ്ടെല്ലാം പോയി, തൊണ്ടേനെ കേട്ടു.
എന്ത്? രണ്ടാനെ.
ആ ഇതിന് 60 റുപ്യാണ്. ഇത് വേണ്ട, ഇതിലും കുറഞ്ഞുണ്ട് നോക്കാം. ഇതിൽ കുറഞ്ഞത്, അതിലും കുറഞ്ഞത് ഗൈസ് അഡോണി എയർ ഫ്രഷ്നറാണ് നിന്റെ പേര് കേട്ടോ, എയർ ഫ്രഷ്നർ. ഈ സാധനം നമുക്ക് ഇതിന് 50 റുപ്യ വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് തന്നെയാണ് കാണുന്നത്. അപ്പോ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളില് ബാത്റൂമിൽ വെക്കണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുക്കാം, രണ്ട് ബാത്റൂമിലായിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം. കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ഗൈസ് എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ല. അപ്പൊ എന്നെ കഴിയുന്ന രീതിയിൽ ഒരു ന്യൂ ഇയർ ഒക്കെ വരുന്നല്ലേ, അപ്പൊ നല്ലൊരു വർഷം നമുക്ക് നല്ല സ്മെല്ല് കിട്ടണം. യൂറിനിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ നല്ല സ്മെല്ല് കിട്ടണ്ടേ? അപ്പൊ എന്നാൽ കഴിയുന്ന വിധത്തിൽ, ഓക്കെ, അപ്പൊ ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കാർത്തിക് സൂര്യയും നമ്മൾ ഇന്ദ്രജിത് വ്ലോഗി പാലക്കാട് വന്ന എൻ്റെ ഇൻസ്പിറേഷൻ കേട്ടോ. അവരെ വീഡിയോ ഞാൻ ഒരുപാട് കാണുന്ന, എനിക്ക് അവർ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും യൂട്യൂബർമാർ മറ്റുള്ളവർക്ക് പ്രചോദനമാവണം. അപ്പൊ അങ്ങനെയല്ലേ വീഡിയോ ചെയ്യേണ്ടത്. അപ്പൊ അത് കണ്ടിട്ട് എനിക്ക് പ്രചോദനം വേണം. അപ്പൊ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ ക്ലീൻ ആക്കും, അടിപൊളിയാക്കും. ബാക്കി നമുക്ക് എടുക്കാം കേട്ടോ, ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇത് രണ്ടെണ്ണം എടുക്കാം.
Okay, air freshener vanilla, air freshener musk, രണ്ട് ഫ്ലേവർ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തല്ല ഇപ്പോൾ എയർ ഫ്രഷ്നറായി, രണ്ട് എയർ ഫ്രഷ്നർ, നപ്പാത്തലൈൻ കൂറമുട്ടായി അത് ഒരു പാക്കറ്റ്, 3 bleaching powder എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൗസ് വേണം, നമുക്ക് മുകളിൽ പോവാം. മുകളിലാന്നില്ല കേട്ടോ സാധനം, മുകളിൽ പോയിട്ട് എടുക്കാം.
മുകളിൽ ഇതും പിടിച്ചിട്ട് കയറണ്ടല്ലോ, ഈ ബാസ്ക്കറ്റിലിട്ടിട്ട് എടങ്ങ് മൂലക്കൊക്കെ. ഏറ്റവും ബേന പിടിച്ച പണിയാണ് ഈ സ്റ്റെപ്പ് കയറുന്നത്. ഈടെല്ലാം എപ്പപ്പാ ലിഫ്റ്റ് കയറല്. ഗ്ലൗസിന്റെ സെക്ഷൻ അറിയാത്തതുകൊണ്ട് ചേച്ചിമാരോട് ചോദിച്ചിട്ട് ഒരു ഗ്ലൗസിന്റെ കൊട്ട അങ്ങനെ എടുത്തു.
ഗൈസ്, അപ്പൊ റബ്ബർ ഗ്ലൗസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ റബ്ബർ ഗ്ലൗസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ട്രോളി കയ്യിൽ കിട്ടുമ്പോൾ ഒരു നിമിഷം ഞാൻ എന്നെ മറന്നു ഗൈസ്. ഗൈസ്, അപ്പോൾ എൻ്റെ ബജറ്റിൽ ഒതുങ്ങിയ കുറച്ച് toilet ക്ലീനിങ് ഐറ്റംസ് എടുത്തിട്ട് ബില്ലാക്കിയിട്ട് നേരെ പഴയ ബസ് സ്റ്റാൻഡ്, കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു മൂലക്കാണ് കേട്ടോ toilet വരുന്നത്. അങ്ങ് ആ റോസ് ബിൽഡിങ് കാണുന്നത് ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ് കാഞ്ഞങ്ങാട്. ആ റോസ് ബിൽഡിംഗ് ആണ് കേട്ടോ. അതിന് അവിടത്തേക്ക് പോയിട്ട് മുകളിലേക്കാണ് കേട്ടോ ആണുങ്ങൾ വരുന്ന, താഴെ ലേഡീസാണ്. നമ്മളെ ജിമ്മൻ ഷാജിയേട്ടനുണ്ട്, നമ്മളെ ലോഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്ന ഷാജിയേട്ടന് സ്പെഷ്യൽ thanks ഞാൻ പറയുന്നു കേട്ടോ. ഷാജിയേട്ടൻ പുറത്ത് നിന്ന് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നിരുന്നു. അപ്പോൾ ആടെ ആ പൈസ മേടിക്കാൻ ഇരിക്കുന്ന ആളെ കണ്ടിട്ട് ഞാൻ മുകളിലേക്ക് ആണുങ്ങളെ ടോയ്ലറ്റിലേക്ക് പോയി.
ഗൈസ്, ഞാനുള്ളത് കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് മുനിസിപ്പാലിറ്റി ടോയ്ലറ്റിലാണ്. സംഭവം ഞാൻ ഇവിടെ വന്നത് എന്തെന്ന് വെച്ചാൽ ഇത് കണ്ട് ഇത്രയും സാധനങ്ങളുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ ഈ toilet മൊത്തം ക്ലീൻ ആക്കാൻ പോവാണ്. എന്നാൽ കഴിയുന്ന വിധം ഞാൻ ഇത് ക്ലീൻ ആക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ പരിപാടി അതാണ്. അഡോണിലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റീഫ്രഷ് ഉണ്ടാവും. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടായിക്കൂടാ. ഒരു ദിവസം ഒരു ദിവസം അത് നീണ്ടു നിൽക്കണം. അതാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് വാങ്ങിച്ച ഗ്ലൗസ് ഇല്ലേ, അത് നമുക്ക് രണ്ട് കൈക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു യൂട്യൂബറിന്റെ കഷ്ടപ്പാടേ. അപ്പൊ ഗ്ലൗസിലിട്ട് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് bleaching powder പൊട്ടിച്ചിട്ട് ആദ്യം ഇടാം. ഓക്കെ, bleaching powder പൊട്ടിക്കാം ഗൈസ്. എടാ bleaching powder ഗൈസ്, നല്ലോണം മൂന്ന് ഗൈസ്. bleaching powder ഇങ്ങനെ ഇട്ട് കൊടുക്കാം ഗൈസ്. കണ്ടോ, ഇങ്ങനെ വിതറി വാരി വിതറി കൊടുക്കാം, ഇങ്ങനെ വാരി വിതറി കൊടുക്കാം. നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ ഹെൽപ്പ് ചെയ്യും ഗൈസ്. എത്ര ആള് വന്നിട്ട് പോകുന്ന അറിയൂടാ. പക്ഷെ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം വൃത്തിയുണ്ട്, സ്മെല്ല് കുറവാണ്. ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ സംഭവം. അത്യാവശ്യം വൃത്തിയുണ്ട്. ഇത് കൊടുക്കാം, നിൽക്കട്ടെ, ഇവിടെ ഇടുക. ഓക്കെ, ഒന്ന്. അപ്പോൾ ടോക്കൺ നമ്പർ 2. അപ്പൊ ഈ കൊട്ടത്തെ നമുക്ക് തൽക്കാലം ഇവിടെ വെക്കുന്നുണ്ട് കേട്ടാ. കത്രിക എടുക്കാൻ മറന്നു കേസ്, അതുകൊണ്ട് ഈ ചാവിയില്ല, വണ്ടിയിലെ ചാവി മതി. അതിനോട് ഇങ്ങനെ കുത്തിയിട്ട് വാ. ദാ. ഇങ്ങനെ കുത്തിയിട്ട് പൊട്ടിക്കാം. എന്നിട്ട് എന്താക്കാം, നമുക്ക് ഈ toilet ഇടാം. ടോയ്ലറ്റിൽ ഇവിടെ എല്ലാം ഇട്ട് കൊടുക്കാം ഗൈസ്. ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ രണ്ടാമത്തെ toilet കേട്ടാ. ഓക്കെ, മൂന്നാമത്തെ toilet കേട്ടാ. മൂന്നാമത്തെ toilet ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നാലാമത്തെ toilet. നാലാമത്തെ ടോയ്ലറ്റിലും നമ്മൾ ചാവി, ഇപ്പൊ ചാവി ബാത്റൂമിൽ പൊട്ടിട്ടാ. ഇത് ക്ലോസ് ആണ് കേട്ടാ, ഇത് ക്ലോസ് ആണ്. അപ്പൊ ബാക്കിയുള്ളത് ഇവിടെ തട്ടുന്നുണ്ട്, ബാക്കിയുള്ളത് ഇവിടെ തട്ടുന്നുണ്ട്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമുണ്ടല്ലോ, അത് നല്ലതാണെന്നുണ്ടല്ലോ, അത് ചെയ്യണം, നാളത്തേക്ക് വെച്ചുകൂടാ. ബാക്കിയെല്ലാം കൂടി നോക്കാം. ഇതാ കൊട്ട തലക്കാലം ഇവിടെ വെക്കുന്നുണ്ട് ഗൈസ്. ഇതാ അവിടെ വെക്കുന്നുണ്ട്. ഒരു പാക്കറ്റും കൂടി ബാക്കിയുണ്ട്. സംഭവം 2 പാക്കറ്റ് ഇവിടെ ഫിനിഷ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പാക്കറ്റും കൂടി ബാക്കിയുണ്ട്. അത് ഇവിടുത്തെ ഇത് നോക്കുന്ന ഓർക്കന് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇട്ടോട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്തറിയോ? കൂറമുട്ടായി, അതായത് ഈ സാധനം. ഇനി ഇതാ കൂറമുട്ടായി. കൂറമുട്ടായിനെ ഇംഗ്ലീഷിൽ എന്ത് പറയുന്നു? നപ്പാത്തിലെ ഞാൻ ഇന്നലെ നേരത്തെ പറഞ്ഞില്ലേ, ഫസ്റ്റ് പറഞ്ഞില്ലേ ആ സാധനം. ഇതും കൂടി യൂറിനലിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. യൂറിനൽ ഓൾറെഡി ഉണ്ട് കേട്ടാ, സാധനം ഉണ്ട്. എടുത്തേടാ, യൂറിനലിൽ സാധനം ഓൾറെഡി ഉണ്ട്. അതിന്റെ ഒന്നിച്ച് ചൈന കേനിയാ, അതിനൊരു ചൈന കേനിയ കണ്ട, ചൈന കേനി ഉണ്ട്. നല്ല കോമ്പിനേഷൻ ചൈന കേനി. എന്തായാലും നമ്മ ഇത് കൊണ്ടുവന്നല്ലേ ഗൈസ്. ഇതിപ്പോ തൽക്കാലം ഇതിലുണ്ട്, ഇതാ എല്ലാത്തിലും ഉണ്ട്. എല്ലാത്തിലും കണ്ട, എല്ലാത്തിലും ഫ്രഷ് ഫ്രഷ് സംഭവം ഉണ്ട്. അങ്ങോട്ട് എടുക്കല്ലേ, അവിടെ ഒരാൾ മൂത്രയിക്കുന്നുണ്ട്, അങ്ങോട്ട് എടുക്കല്ലേ. ഇതാ അങ്ങനെ അങ്ങോളം 1 2 3 4 5 6 യൂറിനലുണ്ട്. 6 യൂറിനലും ഇതുപോലെ ഫില്ലാക്കിയിട്ടുണ്ട്. 6 യൂറിനലും ഇതുപോലെ ഫില്ലാക്കിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ സംഭവം നമ്മൾ വീടില്ല ഇത് നോക്കുന്നില്ലേ തായിരിക്കുന്നേ, അവരെ നമുക്കിത് കൊടുക്കാം. ഇപ്പൊ ഇട്ടിക്കാളുണ്ട്, ഇത് തീരുമ്പോ അത് അവരിട്ടോട്ട് അവരിത് കൊടുക്കാം. പിന്നെ ഈ സാധനം ഗൈസ്, ഈ സാധനം ഇതിലില്ല, പക്ഷെ എന്നാലും നമുക്ക് വെക്കാം. ഇതിപ്പോ 1 2 3 4 ബാത്റൂം ഓപ്പൺ ആണ്. അപ്പൊ 4 ബാത്റൂമിൽ വെക്കാനില്ല, രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ നമുക്ക് രണ്ടെണ്ണത്തിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, എടുത്തിട്ട് ഇതിന്റെ അകത്തേക്ക് ഇങ്ങനെ ഇടേണ്ടതാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഹോളിലൂടെ സ്മെല്ല് വരും കേട്ടോ. നല്ല മണമാണ് കേട്ടോ.
വാ, ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പൊ രണ്ടാമത്തെ ബാത്റൂം കേട്ടോ. നമ്മൾ രണ്ട് ബാത്റൂമിൽ സാധനം വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും bleaching powder ഇട്ടിട്ടുണ്ട്. യൂറിനലടക്കം bleaching powder ഇട്ടിട്ടുണ്ട്. ഒരു bleaching powder മൂന്നെണ്ണം മേടിച്ചാൽ ഒന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് പാക്കറ്റ് എല്ലാ ബാത്റൂമിലും യൂറിനലും ഇട്ടിട്ടുണ്ട്. ന്യൂ ഇയറിന് വരുമ്പോൾ നല്ല സ്മെല്ല് വേണം ഇതിനുള്ളിൽ. ന്യൂ ഇയറിന് നല്ലൊരു പുതുവർഷമല്ലേ വരുന്നത്. അപ്പൊ കുറച്ച് സ്മെല്ല് തന്നെ എക്സ്ട്രാ സ്മെല്ല്, അല്ലെങ്കിൽ നല്ല നല്ല ക്ലീൻ ഉണ്ട് കേട്ടോ. മൊത്തം നല്ല ക്ലീൻ ഉണ്ട്. നല്ലൊരു എക്സ്ട്രാ ക്ലീനിങ് ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ന്യൂ ഇയർ എല്ലാവർക്കും ആശംസിക്കുന്നു. ഗൈസ്, അപ്പോൾ ഇത്ര പോലെ ഗ്ലൗസും ഉണ്ട്, അതും ഞാൻ ഏൽപ്പിക്കുന്നു കേട്ടോ. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ.